ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ് ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയറുകളൊക്കെ നമ്മളിത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. നമ്മുടെ പോസ്റ്റ് ഓഫീസാണ് കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് കൊറിയർ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിലേക്ക് എന്തിനാ പോകണമെന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെജൈനൽ ഇൻഫെക്ഷനായിട്ട് എനിക്ക് ഓൾറെഡി സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തോ ഇൻഫെക്ഷനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാനായിട്ട് പോയതാണ്. പക്ഷേ കാണിച്ച് വന്നപ്പോൾ എനിക്ക് ബ്ലഡ് കുറവാണ്. അപ്പോൾ ഇപ്പോൾ ഡെലിവറി ഒക്കെ അടുത്ത് തുടങ്ങിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് കുറവായതുകൊണ്ട് നന്നായി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, അതെടുക്കാനായിട്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സാധാരണ ഞങ്ങളുടെ പരിപാടി ഫുഡടി. അത് ഞങ്ങൾ നല്ല അവിടെ തന്നെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയിട്ട് അൽഫാമും കുബൂസും കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ പതിവ് പോലെ നല്ല തീറ്റയായിരുന്നു, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഞാൻ ഫുഡ് അടിച്ചു. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ ബ്ലഡ് ഉണ്ടായിരുന്നില്ല. 8.9 എൻ്റെ കൗണ്ട്. അപ്പോൾ ഡോക്ടറിനെ ചീത്ത പറഞ്ഞിട്ട് ഡോക്ടർ മരുന്ന് കയറ്റാൻ പറഞ്ഞു. മരുന്ന് നമുക്ക് 2 ദിവസത്തേക്കാണ് മരുന്ന് കയറ്റി. അത്യാവശ്യം ചില്ലറയാവും കേട്ടോ മരുന്നിന്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലിടാം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.